അനിയനോട് പറയാണ്, എൻ്റേത് സിസേറിയനാണ്, എൻ്റേത് പ്രസവമാണ്. അത് ഓൾക്കേ സിസേറിയൻ എന്താണെന്ന് അറിയില്ല, അനിയന് പിന്നെ തീരെ അറിയില്ല.
അത് കേട്ട
കേൾക്കുന്നത് ഇത് ആരുടെ സംസാരത്തിൽ നിന്ന് എപ്പോൾ കേൾക്കുന്നു നമുക്കറിയാം. അതുപോലെ അവർ ഒപ്പിയെടുക്കുന്നു എന്നുള്ളത്.
പിന്നെ 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ വാക്കുകൾ, കയ്യടിക്കുക, പാട്ടിൻ്റെ താളം, അതുപോലെ തന്നെ ലളിതമായ ചെറിയ ചെറിയ ഫോൺ ഇങ്ങനെ വെക്കുന്നത്.
അയ്യോ അയ്യോ.
1 വയസ്സ് 2 വയസ്സിൻ്റെ ഇടയിൽ കുട്ടികൾ ഫോൺ അതുപോലെ വെച്ച് നടക്കും.
മക്കളെ വിഷയത്തിൽ കുറേ ആളുകൾ ആശങ്കകൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് പുതിയ കാലത്ത് തിന്മകളിങ്ങനെ വർദ്ധിച്ചു വരികയാണ്. ഓരോ ദിവസവും പലജാതി ദിനേന എന്നോണം അത് അധികരിച്ചു വരുമ്പോൾ മക്കളുടെ വിഷയത്തിൽ അവരെ വളർത്തുന്നതിൽ വേവലാതി പൂണുന്ന പണ്ഡിതന്മാർ, രക്ഷിതാക്കളുണ്ട്. അവർ പണ്ഡിതന്മാരോടൊക്കെ ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾ എങ്ങനെയാണ് പുതിയ കാലത്ത് കുട്ടികളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പരിചയത്തിൽ നിന്ന് നോട്ട് ചെയ്ത ഒന്ന് രണ്ട് സംഗതികൾ ഞാൻ പറയാണ്. നമ്മൾ കൃത്യതയുള്ളവരാവുക, അതല്ലെങ്കിൽ നമ്മൾ അവർക്ക്, നമ്മുടെ മക്കൾക്ക് നമ്മുടെ ഒരു ഭാഗം, അവർ നമ്മോട് ഏറ്റവും കൂടുതൽ സഹവസിക്കുന്നത് നമ്മുടെ കൂടെ ആയിരിക്കും, വീട്ടിലായിരിക്കും. പിന്നീട് അവർ പിന്നെ കുറച്ച് പ്രായമാകുമ്പോൾ സ്കൂള് മറ്റു പിന്നെ സംവിധാനങ്ങളിലേക്ക് എത്തും. അതിന് മുമ്പായി തന്നെ അവർ മോൾഡ് ചെയ്യപ്പെടുന്നുണ്ട്. 5 വയസ്സിന് മുന്നോടിയായി തന്നെ അവരെല്ലാ വിഷയങ്ങളും എങ്ങനെയാവണം, എന്തൊക്കെയാണ്. അപ്പോൾ എൻ്റെ 1.5 വയസ്സുള്ള സമയത്ത് മോള് നമ്മൾ ബൈക്ക് വീട്ടിൽ നിർത്തിയിട്ട് ചാവി ഊരിയിട്ട് ഇങ്ങനെ വരുമ്പോൾ ചാവി കയ്യിൽ നിന്ന് വാങ്ങും. എന്നിട്ട് എവിടെയാണോ ചാവി വെക്കുക, ഒരു ഉയരത്തിലൊരു ആണി തറച്ചിട്ടുണ്ട് ചുമരിൽ. അപ്പോൾ അതിൻ്റെ താഴെ പോയിട്ട് ഇങ്ങനെ കൈ പിടിച്ച് പൊക്കി ഉയർത്തി വെക്കും.
കൈ പിടിച്ചു.
അവിടെ എത്തൂല, പക്ഷേ നമ്മളവിടെ ഓളെ കൊണ്ട് വെപ്പിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഒരു ശീലമായി. ഇതേപോലെ പിന്നെ ചില സമയത്തൊക്കെ നമ്മൾ ഈ ബാഡ്മിൻ്റൺ കളിച്ച് വരുന്ന ബാറ്റ് വെക്കുന്ന സ്ഥലമുണ്ട്, ഒരു ആണിമേൽ കൊളുത്തിയിടും ഇതേപോലെ തന്നെ. അപ്പോൾ അവിടെയും ഇതേപോലെ ബാറ്റ് വാങ്ങിയിട്ട് ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞുതരും. അപ്പോൾ ഇത് ഇവർ ഭയങ്കര ഒബ്സർവേഷനാണ്. ഒരു CCTV പോലെയാണ് ശരിക്കും. അവർ കാഴ്ച മാത്രമല്ല കേൾവിയും ഭയങ്കരമാണ് ഇവർ.
അല്ലയോ, നേരത്തെ പറഞ്ഞല്ലോ 1 വയസ്സ് മുതൽ 5 വയസ്സ് വരെ ഒരു കുട്ടിയുടെ വളർച്ചയിൽ ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഭാവിയിൽ വ്യക്തിത്വം രൂപപ്പെടുത്താനുള്ള ഒരു ശരിക്കുള്ളൊരു ചട്ടുകമാണ് അവിടെ.
അതെ അതെ
ഇമിറ്റേഷൻ പവർ, ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ഏറ്റവും സ്ട്രോങ് പവറാണ് ഈ 1 to 5 എന്നുള്ളത്.
അതെ അതെ.
അത് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മോൻ്റെ കാര്യം ആലോചിച്ചത്, ചെറിയ മോൻ 5-4 വയസ്സ് കഴിഞ്ഞു, 4 വയസ്സായി, 4 വയസ്സിൻ്റെ അടുത്ത് ഏകദേശം പൂർത്തിയായി. അപ്പോൾ അവന് മൂത്ത ചെറിയ കുട്ടികളാവുമ്പോഴാണ് ഇമിറ്റേഷനിൽ അതിൻ്റെ വൈഡായിട്ടുള്ളൊരവസ്ഥ കാണുക. കാരണം മുതിർന്ന മുകളിൽ 2-3 കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തരെയും ഇവർ ശ്രദ്ധിക്കും. ഇപ്പോൾ അതിൽ പ്രധാനമായിട്ട് പലപ്പോഴും പല കുട്ടികൾക്ക് വരാമെന്ന് വെച്ചാൽ സ്കൂളിൽ പോകുന്ന പിന്നെ ആളുകളെ എന്താണ്, അവന് സ്കൂളിൽ പോകണം അല്ലേ, അവന് ടീച്ചർ ഉണ്ടാവണം.
ആ ശരി. ആ ആ ആ
അപ്പോൾ ഇതിൽ എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് താഴെ അനിയൻ്റെ വീടാണ്. അപ്പോൾ ഇവന് പിന്നെ ഓൻ്റെ തൊട്ട് മുകളിലുള്ള മോനുണ്ട്, അവന് 5ാം ക്ലാസ്സിലാണ്. അപ്പോൾ അവന് സ്കൂളിൽ പോകണം, അവനെ മാറ്റിക്കുന്നു, അവനെ പറഞ്ഞേക്കണം. ആ സമയമാകുമ്പോഴേക്കും അവന് ബാത്റൂമിൽ കുളിക്കുന്ന സമയത്ത് ഇവന് 4 വയസ്സുകാരന് പോയി കുളിക്കണം. അവന് കഴിഞ്ഞാൽ അവന് കുളിക്കണം.
അത് ശരി.
കുളിച്ച് കഴിഞ്ഞിട്ട് ആ സമയത്ത് മറ്റവൻ എങ്ങനെയൊക്കെയാണോ ചെയ്ത് അതേപോലെ മുണ്ടൊക്കെ എടുത്തിട്ട് വേണം പോകാൻ.
<laughs>
പോയിട്ട് കഴിഞ്ഞ് തിരിച്ചു വന്നു അവൻ്റെ ബാഗ് എടുത്തിട്ട് സ്കൂൾക്ക് പോകണം. അപ്പോൾ സ്കൂൾ എവിടെയാണ്?
അത് ശരി.
സ്കൂൾ അനിയൻ്റെ വീടിൻ്റെ പോർച്ചിലാണ് സ്കൂളിൽ.
അത് ശരി.
അവിടെ പോയിട്ട് സ്കൂളൊക്കെ കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ തിരിച്ച് ബുക്കായിട്ട് ഇങ്ങോട്ട് വരിക.
ആ. <laughs> മാഷാ അല്ലാ.
അപ്പം നമ്മൾ വിചാരിച്ചത് തമാശക്കല്ലേ കുറച്ച്, പക്ഷെ എന്ത് സീരിയസ് ആയിട്ട് എടുക്കുന്നോ അത്. അതിന് പറഞ്ഞയച്ചിട്ടില്ല പോയെനിക്ക് ഭയങ്കര അമർഷാണ്. സ്കൂളിൽ പോകണം, അവിടെ ടീച്ചറെ കാണണമെന്ന് പഠിക്കാനുള്ള കാര്യങ്ങൾ. അങ്ങനെ ഒരു ദിവസമല്ല, ഇത് പലപ്പോഴും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഭയങ്കര ഇമിറ്റേഷൻ പവറാണ് ഓരോരുത്തരും എങ്ങനെ ചെയ്യണത്. എൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഊട്ടിക്ക് ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ ഈ തണുപ്പ് വന്ന സമയത്ത് ഊട്ടി പോവുകയാണ്.
<laughs> മാഷാ അല്ലാ.
അപ്പോൾ ഊട്ടി പോകണ കാരണം പുറത്തൊക്കെ ഒന്ന് പോയിട്ട് ഊട്ടിയിലൊക്കെ പോയി.
അത് ശരി. ആ.
അപ്പോൾ അതിനെന്ത് ചെയ്യണം? അതേ ഡ്രസ്സ് ഇടണം, തലയിലിടണം.
അയ്യോ. ഉം.
എന്നിട്ട് പോയിട്ട് ഊട്ടി പോയിട്ട് തിരിച്ച് വന്നിട്ട് ഇപ്പം ഞാൻ രാവിലെ ഊട്ടിയിലൊക്കെ ഒന്ന് പോയി വന്ന്.
<laughs> മാഷാ അല്ലാ.
അപ്പോൾ അതാണ് കുട്ടികൾ ഒന്ന് നമുക്ക് ഭയങ്കര കൗതുകമാണ് നമ്മളത് ശ്രദ്ധിക്കുകയാണെങ്കിൽ.
അതെ അതെ അതെ.
മറ്റൊന്ന്, ആ കൗതുകത്തിൻ്റെ കൂടെ നമുക്ക് അവരിലേക്ക് നല്ല നല്ല കാഴ്ചകൾ, നേരത്തെ പിന്നെ ജസീൽ സാർ പറഞ്ഞല്ലോ, കാഴ്ചകൾ കൊടുക്കുക, കേൾവികൾ കൊടുക്കുക, അത് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ളതാവും.
നല്ല ശീലങ്ങൾ കൊടുക്കുക. അപ്പോൾ നിസ്കരിക്കണ വിഷയം ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കണം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരൊറ്റയ്ക്ക് ഒരു കേട്ടിട്ടുണ്ടാവുക, ബാങ്ക് കൊടുക്കണ്ട് ഉണ്ടാക്കല്ലേ നമ്മൾ വേറെ ആളുകളോട് പറയുമ്പോൾ.
അതെ അതെ.
ഇപ്പം മോളെന്ത് ചെയ്യും, ബാങ്ക് കേൾക്കുമ്പോൾ അബി പറഞ്ഞിട്ട് ഇങ്ങനെ ഓളിങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കും, ഇങ്ങനെ ഒരു ബാങ്ക് കൊടുക്കണ്ട് ഉണ്ടാക്കല്ലേ എന്നല്ലേ. അപ്പോൾ അത് ഇതൊക്കെ എവിടുന്ന് എങ്ങനെ പഠിക്കുന്നു എന്നുള്ളത് ഭയങ്കര ഒരു സംഗതി. ഇപ്പം കേൾവിയും വളരെയധികം ഓരോ ഭയങ്കര ശ്രദ്ധ ഉള്ളായിരിക്കും. അവനെൻ്റെ പെങ്ങളെ മോള് പറഞ്ഞ ഒരു വിഷയം അനിയനോട് പറയാണ്. അത് വളരെ ചെറുപ്പത്തിലാണ്, നമ്മളൊന്നും ആ വാക്കുകൾ ചിലപ്പം വളരെ മുതിർന്നിട്ട് കേട്ട വാക്കുകളായിരിക്കും അതൊക്കെ. മൂത്ത കുട്ടി ഇപ്പം കുറച്ച് പ്രായമായി, മീൻസ് മൂത്ത കുട്ടി അത്യാവശ്യം വലുതായിട്ടുണ്ട്. ചെറുപ്പത്തിൽ അവൾ പറയണത് അനിയനോട് പറയാണ്, എൻ്റേത് സിസേറിയനാണ്, എൻ്റേത് പ്രസവമാണ്. <laughs> അത് ഓൾക്കേ സിസേറിയൻ എന്താണെന്ന് അറിയില്ല, അനിയന് പിന്നെ തീരെ അറിയില്ല.
അത് കേട്ട വാക്കുകൾ
കേൾക്കുന്ന ഇത് ആരുടെ സംസാരത്തിൽ നിന്ന് എപ്പോൾ കേൾക്കുന്നു നമുക്കറിയാം.
കേട്ട്.
അതുപോലെ അവർ ഒപ്പിയെടുക്കുന്നു എന്നുള്ളത്.
അതിലൊരു കണക്ക് പറയണത് 1 വയസ്സ് വരെ കുട്ടികൾ മുഖഭാവം, ശബ്ദം, കൈകളുടെ ചലനം ഇതിങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങുന്ന. പിന്നെ 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ വാക്കുകൾ, കയ്യടിക്കുക, പാട്ടിൻ്റെ താളം, അതുപോലെ തന്നെ ലളിതമായ ചെറിയ ചെറിയ ഫോൺ ഇങ്ങനെ വെക്കുന്നത്.
അയ്യോ. അയ്യോ.
1 വയസ്സ് 2 വയസ്സിൻ്റെ ഇടയിൽ കുട്ടികൾ ഫോൺ അതുപോലെ വെച്ച് നടക്കും. പിന്നെ 2 to 3 പറഞ്ഞാൽ ദിവസവും മുതിർന്ന ആളുകളുടെ പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ഉമ്മാനെയാണ് ഏറ്റവും അധികം കാണുന്ന ഉമ്മയാണ്.
അതെ അതെ.
അപ്പോൾ ഉമ്മ പാചകം ചെയ്യുന്നത്, അടുക്കളയിൽ പോകുന്നത്, അപ്പോൾ അവിടെ നിൽക്കണം. ചിലവർക്ക് ഭയങ്കര, അപ്പം എൻ്റെ മോന് ഭയങ്കര വാശിയാണ്.
ഇപ്പം തന്നെ മോള് ഇപ്പോൾ 1-1.5 കഴിഞ്ഞിട്ടുള്ളൂ.
ആ ആ അടുക്കള പാത്രം മോറണം അല്ലേ.
ഇപ്പം തന്നെ അടുക്കളയിലെത്തിയിട്ട് ഓരോ പണിയെടുക്കാം. ആ.
അതുപോലെ തന്നെ പിന്നെ അങ്ങനെയുള്ള ഓരോന്നിങ്ങനെ അനുകരിക്കാൻ തുടങ്ങുന്നത്. പിന്നെ 3 മുതൽ 5 വയസ്സ് തന്നെ ശരിക്കും റോൾ പ്ലേ എന്നാണ് പറയുന്നത്. അതവിടെ ഡോക്ടർ ആവണത്, ടീച്ചർ ആവണത്, അല്ലേ?
ഓ മാഷാ അല്ലാ.
അതുപോലത്തെ ഇതൊക്കെ നേരിട്ട് പിന്നെ അനുകരിക്കാനുള്ളൊരു ഇതുണ്ടാവുക. പിന്നെ അത് പഠിച്ച് സ്വന്തമായി പ്രയോഗത്തിൽ കൊണ്ടുവരാനുള്ളൊരു കഴിവ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ തിങ്കിങ് റീസണിങ് എന്നൊക്കെയാണ് അതിന് പറയുക. അത് അപ്പോൾ ഇങ്ങനെയുള്ളൊരു പാറ്റേൺ എന്തിനു വെച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു കുട്ടിയുടെ വളർച്ചയുടെ വേരാണ്. ഈ വേരിൽ നമുക്ക് നല്ല വളമിട്ട് കൊടുക്കാൻ പറ്റണം.
അതെ
മാഷാ അല്ലാ. അപ്പോൾ വളരെ ചിന്തിക്കേണ്ടതും നമ്മൾ അധികം ശ്രദ്ധിക്കേണ്ടതുമായ ഒരു കാര്യം, കുട്ടികൾ എന്നത് അത്ഭുതകരമായൊരു ലോകമാണ്.
അതെ,
ആ ലോകത്തേക്ക് നമുക്ക് എന്തൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ
നല്ല അനുഭവങ്ങൾ കൊടുക്കുക ഈ പ്രായത്തിൽ പ്രത്യേകിച്ചും. എല്ലാം കൊണ്ടും നമ്മുടെ സംസാരവും നമ്മുടെ പെരുമാറ്റവും എല്ലാം അവരോടുണ്ട ഇടപഴകുന്ന സമയത്ത് പ്രത്യേകിച്ചും പിന്നെ നല്ല രൂപത്തിലാവുക എന്നുള്ളത്. പിന്നെ സ്ക്രീനിൻ്റെ വിഷയത്തിൽ സ്ക്രീൻ കൊടുക്കുന്നിടത്ത് കൊടുക്കാതിരിക്കാൻ എത്ര കഴിയുമോ അത്രയും നല്ലതാണ്. അതിന് പകരമായിട്ട് എന്തൊക്കെ നമുക്ക് എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ, പുറത്ത് പിന്നെ ചെടി നനയ്ക്കുന്ന വിഷയത്തിലോടെ കൂടെ കൊണ്ടുപോകാം. അതേപോലെ അപകടകരമല്ലാത്ത എന്തൊക്കെ സംഗതികളുണ്ടോ അതിനൊക്കെ നമുക്ക് കൂടെ കൂട്ടാം.
അപ്പം അതിനൊക്കെ വേണ്ടെന്താ വെച്ചാൽ നല്ല ക്ഷമയാണ്.
അതെ <laughs> അതെ.
ആ ക്ഷമ വേണം. പിന്നെ ചിലത് കാര്യങ്ങൾക്കൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടി വരും. അതായത് ചിലപ്പം വീട്ടിൽ സമയത്തിന് ചിലപ്പോൾ ഭക്ഷണം ചിലപ്പം ആയിക്കോണമെന്നുണ്ടാവില്ല, ചിലപ്പം വിചാരിച്ച പോലെ അടുക്കളയിലെ പാത്രം അതേ സമയത്ത് കഴുകി വെക്കാൻ കഴിഞ്ഞോണമെന്നുണ്ടാവില്ല, ചിലപ്പോൾ വിചാരിക്കുന്ന സമയത്ത് അലക്കി റെഡിയാക്കി വെക്കാൻ കഴിഞ്ഞൊന്നുണ്ടാവില്ല. അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നവർക്ക് കുട്ടികളുടെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് പോകാൻ പറ്റും. മറ്റവരെന്ത് ചെയ്യുന്നു, ഇതൊക്കെ കുട്ടികളുടെ ഈ വിഷയങ്ങളിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് മറ്റുള്ളത് കൃത്യമായിട്ട് കൊണ്ടുപോകും പല പേരൻസും.
അതെ അതെ, അത് പിന്നെ ഇടങ്ങേറാവും.
അത് പിന്നീടാണ് പ്രശ്നം ഉണ്ടാവുക.
യെസ്. അതിൽ കുട്ടികളെ രാവിലെ മദ്രസ പോകാനൊക്കെ നേരത്തെ എണീറ്റ് പോകണമല്ലോ. അപ്പോൾ അതിൽ പറയാറുണ്ട്, ഈ പേരൻസ് എന്ത് ചെയ്യും, രാവിലെ ഉറങ്ങാൻ വേണ്ടിയിട്ട് കുട്ടി നേരത്തെ എണീക്കും. ചെറുപ്പത്തിലാണ് സമയത്ത് കേട്ടോ, ആ ചെറിയ വയസ്സ് പ്രായത്തിലുള്ള കുട്ടി രാവിലെ ആകുമ്പോൾ എഴുന്നേൽക്കും. അതിൻ്റെ പ്രകൃതി പോലെയുള്ള സമയത്ത് എഴുന്നേറ്റിട്ട് കരയുന്ന സമയത്ത് വാപ്പ ഉമ്മനോട് പറയണം, അല്ലെങ്കിൽ കുട്ടീനെ ഉമ്മനോട് പറയാണ്, ഓളെ അല്ലെങ്കിൽ ഓനെ ഉറക്കാൻ. അങ്ങനെ ഉറക്കി ശീലിപ്പിച്ച് കൊണ്ടുവന്ന കുട്ടിയെ മദ്രസ പോകാൻ നേരത്തെ ഇജ്ജെന്താ രാവിലെ എണീക്കാത്ത, എടാ അങ്ങോട്ട് ചീത്ത പറയാണ്.
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എനിക്കത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ശീലിപ്പിച്ചു. അതൊക്കെ ശരിക്കും നമ്മൾ നല്ല ശീലങ്ങൾ ചെറുപ്പത്തിലേ നമ്മൾ കൊടുത്ത് കൊണ്ട് വളർന്ന് കൊണ്ടുവന്ന് വന്നാൽ അത് വളരെ അധികം നമുക്കത് എഫക്റ്റീവ് ആകും എന്നുള്ളത് ഉറപ്പാണ്.
അറിഞ്ഞോ അറിയാതെയോ കുട്ടിയെ ശരിക്കും you turn അടുപ്പിക്കുകയാണ് പല കാര്യത്തിലും.
യെസ്.
കറക്റ്റ് കുട്ടി പോകുന്നതാണ്, പക്ഷെ അതിന് you turn അടുപ്പിച്ച് പിന്നെ വീണ്ടും തിരിക്കാൻ നോക്കും.
അതെ അതെ അതെ.
അപ്പോഴുള്ള ബുദ്ധിമുട്ടിൻ്റെ പേരിലാണ് പല പ്രയാസങ്ങളും അതും ബന്ധപ്പെട്ടുണ്ടാവുക.
പിന്നെ നേരത്തെ ഒരു പേരൻറ്റ് അറിയിച്ചല്ലോ, ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം മറ്റു പലയിടത്തുനിന്നുള്ള ദേഷ്യം തീർക്കൽ ഇവിടെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു പിന്നെ ചിന്തയാണ് നമുക്ക് കൈമാറുന്നത്. ശ്രദ്ധിക്കുക, പാരൻറ്റിങ് എന്നുള്ളത് അത് കുറച്ച് അറിഞ്ഞ് ചെയ്യേണ്ട സംഗതിയാണ്. നേരത്തെ ക്ഷമയും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു, അറിഞ്ഞും ക്ഷമിച്ചും ഒക്കെ മക്കളെ വളർത്തി വളരെ നല്ല ഭാവിയിലും ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കി വളർത്താൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.